ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കാണ്. സച്ചി തന്റെ അച്ഛനെ അപമാനിച്ചതിന്റെ പേരിൽ മധുസൂദനനെ അടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു സീനോട് കൂടിയിട്ട് വർഷയും ശ്രീകാന്തും തമ്മിൽ പിരിയാണ്. മഹിമ വിചാരിച്ചതുപോലെ തന്നെ തന്റെ മകളെ തനിക്ക് തിരിച്ചു കിട്ടാണ്. പക്ഷെ ശ്രീകാന്തും വർഷയും പിന്നീട് പിരിഞ്ഞാണ് ജീവിക്കുന്നത്. ഒരിക്കലും ശ്രീകാന്തിനെ കിട്ടില്ല കേട്ടോ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വർഷ തന്റെ ജോലി സ്ഥലത്തോട്ട് പോകുന്ന സമയത്ത് തന്റെ മുന്നിൽ ഒരു വണ്ടി വന്ന് പെട്ടെന്ന് അങ്ങ് സഡൻ ബ്രേക്ക് ഇടുന്ന ആ ഒരു സീനാണ് കേട്ടോ. താൻ ആ ആക്സിഡന്റിലോട്ട് അങ്ങ് പോകുമ്പോ ഉടൻ തന്നെ വർഷക്ക് ദേഷ്യം പിടിക്കണം. എന്താടോ താനെ കാണിക്കുന്നത്, തനിക്ക് കണ്ണില്ലേ ഞാനിപ്പോൾ എന്ന് പറയുമ്പോ അതിൽ നിന്ന് ഇറങ്ങി വരുന്ന റോഷനായിരിക്കും കേട്ടോ. റോഷനെ കാണുന്ന വർഷക്ക് അടിമുടി കയറാണ്. അങ്ങനെ വർഷ ഈ സമയം റോഷനെ ഇങ്ങനെ തുറിച്ചു നോക്കാണ്. ആ സമയമാണെങ്കിൽ എന്താ എന്നെ കണ്ടപ്പോ നീ ഞെട്ടിപ്പോവോ? ഞെട്ടിപ്പോവും. കാരണം എന്താണെന്നറിയോ, എന്നെ പോലെ നല്ലൊരു പയ്യനെ നിനക്ക് കല്യാണം കഴിക്കാത്തതിൽ നിനക്ക് സങ്കടം ഉണ്ടാവില്ലേ എന്ന് പറയുമ്പോ എടാ തന്റെ വൃത്തികെട്ട സ്വഭാവം നീ എന്റെ മുന്നിൽ ഇനി നീ വിളമ്പാൻ നിൽക്കണ്ട എന്ന് പറയണേട്ടാ. അത് കേട്ടോടെ തന്നെ ഇപ്പൊ നിനക്ക് തോന്നുന്നില്ലേ ഞാനാണ് നല്ല പയ്യനെന്ന്? നിനക്ക് കിട്ടിയ ഇപ്പോഴത്തെ ഭർത്താവ് എങ്ങനെയുണ്ട്? അവൻ കണ്ടില്ലേ നിന്നെയും ഉപേക്ഷിച്ചു പോയി, അവരുടെ ഫാമിലി തന്നെ നിന്റെ അച്ഛനെ പോലും അപമാനിച്ചില്ലേ എന്നുള്ള വാക്കുകൾ ഇങ്ങനെ പറയുമ്പോ വർഷക്ക് ദേഷ്യം വരികയാണ് കേട്ടാ. തന്റെ ശ്രീകാന്തിനെ വളരെ മോശമായി പറയുന്നത് കേൾക്കുമ്പോ വർഷക്ക് കേട്ടു നിൽക്കാൻ കഴിയില്ല. അങ്ങനെ വർഷ പറയണേ, എന്തുകൊണ്ടും ഏതുകൊണ്ടും എനിക്ക് യോജിച്ച വരൻ ഇപ്പോ ശ്രീകാന്ത് തന്നെയാണ്. നിന്നെ പോലെ ഒരുത്തനെ താലി കെട്ടിയിരുന്നെങ്കിൽ എന്റെ അവസ്ഥ എന്തായിരുന്നു? എന്നിട്ടിപ്പോ നിന്റെ ശ്രീകാന്ത് എവിടെ? നിന്റെ അവസ്ഥ ഇപ്പൊ എന്താ? നീ നിന്റെ വീട്ടിലല്ലേ നിൽക്കുന്നത് എന്ന് റോഷൻ പറയാനേട്ടാ. അങ്ങനെ റോഷൻ വളരെ മോശമായി തന്നെ വർഷയോട് പെരുമാറാണ്. വർഷയുടെ കൈ കയറി പിടിക്കുന്നൊക്കെ ഒരുങ്ങുമ്പോൾ കണ്ടിട്ട് സച്ചി വരികയാണ് കേട്ടാ. ആ ഒരു രംഗം കണ്ട് സച്ചി വരുമ്പോഴേക്കും സച്ചി മുന്നും പിന്നും നോക്കില്ല കേട്ടോ. അങ്ങ് വണ്ടി നിർത്തിയിട്ട് പെട്ടെന്ന് റോഷനെ ഒന്നങ്ങ് കൊടുക്കാൻ കേട്ടോ. എന്താടാ തനി കാണിക്കുന്നത്? എന്തിനാടാ ഈ നടു റോഡിൽ വെച്ച് ഈ പെൺകുട്ടിയുടെ കൈ കയറി പിടിച്ചത്? അത് ചോദിക്കാൻ ആരാ നീ എന്നിങ്ങനെ റോഷൻ തിരിച്ച് സച്ചിയോട് പറയാണ്. അപ്പൊ സച്ചി തിരിച്ചു ചോദിക്കാണ്, നീ ആരാണ് എന്നോട് ഇവളെ അടിക്കാൻ പാടില്ലെന്ന് പറയാൻ നീ ആരാണ് എന്ന് ചോദിക്കാനായിട്ടാ. ആ സമയമാണ് രണ്ടാളുടെയും ഉള്ളില് ആ ഒരു രംഗം ഓർമ്മ വരുന്നത്. അതായത് രേവതിയെ അന്ന് ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോ രേവതി അന്ന് ആസിഡ് ഒഴിച്ച ആ രംഗത്തെ കുറിച്ച് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ ആ നീയാണല്ലേ റോഷൻ, ആ വർഷം മനസ്സിലായി, നിന്റെ അച്ഛൻ ഇവനെ കൊണ്ടായിരുന്നല്ലോ താലി കെട്ടാൻ ഉദ്ദേശിച്ചത്, ഇപ്പൊ നിനക്ക് ഇവന്റെ ഒക്കെ സ്വഭാവം മനസ്സിലായില്ലേ എന്ന് വർഷയോട് ചോദിക്കാന്. അത് കേട്ട ഉടൻ തന്നെ എടാ നീ ആരടാ എന്റെ ദേഹത്ത് കൈവെക്കാൻ? ഞാൻ കെട്ടായിരുന്ന പെണ്ണിനോട് ഞാൻ എന്തെങ്കിലും ചോദിക്കുന്നതിന് നീ എന്തിനാടാ ഇതിൽ തടസ്സം ചെയ്യുന്നത്? അതിന് നീ കെട്ടിയില്ലല്ലോ, കെട്ടിയെങ്കിൽ പറഞ്ഞാ മതി, ഇവൾക്ക് ചോദിക്കാനും പറയാനൊക്കെ ആളുണ്ട് എന്ന് പറഞ്ഞിട്ട് റോഷന് നല്ല കണക്കിന് സച്ചി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ കിട്ടുന്നതിനോട് കൂടിയിട്ട് ഓടരാ ഓട്ടം അങ്ങ് റോഷൻ ഓടാണ്. പിന്നീട് വർഷയോട് ചോദിക്കാണ്, ഇപ്പൊ എന്തായി നിന്റെ അച്ഛൻ നിനക്ക് നോക്കി വെച്ച ആ വരൻ, ഇവനെ കുറിച്ച് നിനക്കിപ്പോ എന്താ അഭിപ്രായം പറയാനുള്ളത്? നീ ഇന്നിപ്പോ ശ്രീകാന്തിനെ ഒഴിവാക്കി നീ ഇപ്പോ വേണ്ടെന്ന് വെച്ച് നിന്റെ അച്ഛന്റെ അമ്മയുടെയും കൂടെ ജീവിക്കുന്നുണ്ടല്ലോ. നിന്റെ അച്ഛനും അമ്മയും നിനക്ക് തെരഞ്ഞെടുത്ത ആ പയ്യനായിരുന്നെങ്കിൽ, ഈ റോഷനായിരുന്നെങ്കിൽ നീ ഇപ്പോ നിന്റെ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്ക് എന്നിങ്ങനെ വർഷയോട് പറയട്ടോ. ഈ സമയം വർഷം ഒന്ന് ഞെട്ടി നിൽക്കാണ്. കാരണം സച്ചിയുടെ ഇത്ര നല്ല സ്വഭാവം കാണുന്നത് കാണുമ്പോ വർഷക്ക് തന്നെ അത്ഭുതമായി തോന്നാനായിട്ട്. അങ്ങനെ വർഷ പറയണേ, വർഷയോട് പറയണേ, നീ എന്താ വർഷ ഇത്ര ബുദ്ധിയില്ലാത്തൊരു പെൺകുട്ടിയായി പോയത്? നിനക്ക് ബുദ്ധിയും വിവേകവും ഒക്കെ ഉണ്ടെന്ന് ഞാൻ കരുതിയത്. നീ പ്രണയിച്ച് വിവാഹം കഴിച്ചല്ലേ ശ്രീകാന്തിനെ? ഒരിക്കലും ഞങ്ങളാരും നിന്റെ പേര് കെട്ടിവെച്ചതൊന്നുമല്ലല്ലോ. അപ്പൊ നീയും ഈ ശ്രീകാന്തുമായി ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്തിനാ സച്ചേട്ടാ നിങ്ങൾ ഇതില് വെറുതെ സംസാരിക്കാൻ വരുന്നത്? നിങ്ങൾ കാരണല്ലേ എനിക്ക് ശ്രീകാന്തുമായി പിണങ്ങേണ്ടി വന്നത്. ആ അത് സത്യം തന്നെ, ഞാൻ കാരണം, ഞാനും രേവതിയും കാരണം തന്നെയാണ് ശ്രീകാന്തുമായി നീ പിണങ്ങിയതെന്നുള്ളത് സത്യം തന്നെ. പക്ഷെ അതില് ശ്രീകാന്തിനെ എന്തിനാ നീ വലിച്ചഴക്കുന്നത്? ഞാനല്ലേ ഇവിടുത്തെ പ്രശ്നക്കാരൻ, നീയും നിന്റെ ഭർത്താവും കൂടി വഴക്കിടേണ്ട ഒരു ആവശ്യമുണ്ടോ എന്ന് വർഷയോട് ചോദിക്കാനായിട്ടാ. അപ്പൊ വർഷ പറയാ, പിന്നെ എന്റെ അച്ഛനെ നിങ്ങളല്ലേ അടിച്ചത്, അതിന് ശ്രീകാന്ത് എന്ത് പിഴച്ചു? അതാണ് ഞാൻ എന്നോട് ചോദിക്കുന്ന ചോദ്യം. എന്റെ അച്ഛനെ നീ എന്താ അടിച്ചു എന്ന് ചോദിച്ചു കൊടുക്കുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, അടിച്ചത് എന്തിനാണെന്ന് ഞാൻ പറഞ്ഞു തരണോ? എന്റെ അച്ഛനോട് നിന്റെ അച്ഛൻ എത്ര മോശമായ രീതിയിലാണ് സംസാരിച്ചത്. അത് കേട്ടോടെ തന്നെ വർഷ പറയണേ, ഞാൻ പറയട്ടെ, എന്റെ വീട്ടുകാരാണ് ഇപ്പോ നിങ്ങളുടെ അച്ഛനോട് ഇത് ചെയ്തതെങ്കിൽ, നിങ്ങളുടെ അച്ഛനെ അടിച്ചതെങ്കിൽ നിങ്ങൾ അത് കണ്ടു നിൽക്കുമോ? അതിന് എന്റെ അച്ഛന്റെ പോലെ തറ പരിപാടി എന്റെ അച്ഛനെ അറിയില്ല. എല്ലാവരെയും സ്നേഹത്തോടു കൂടി പെരുമാറാനും അവരോട് നല്ല രീതിയിൽ പെരുമാറാനും മാത്രമേ എന്റെ അച്ഛൻ പഠിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് എന്റെ അച്ഛന് അങ്ങനെ ഒരു അടിയുടെ സാഹചര്യം വരില്ല. നിന്റെ അച്ഛനന്ന് അവിടെ കാട്ടിക്കൂട്ടിയതും ഈ പറയുന്ന രേവതിയെ കളിയാക്കാൻ നോക്കിയതൊക്കെ നീ ഓർക്കുന്നില്ലേ എന്നിങ്ങനെ പറയണേട്ടോ. എന്നിട്ട് പറയണേ, എന്തിന്റെ പേരിലാണെങ്കിലും പക്ഷേ ഞാനാണ് തെറ്റ് ചെയ്തത്, അതുകൊണ്ട് നിന്നോട് മാപ്പ് പറയാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ നിന്നോട് മാത്രം, എന്റെ നിന്റെ അച്ഛനെ ഞാൻ അടിച്ചു എന്നുള്ളതിൽ എനിക്ക് യാതൊരു കുറ്റബോധമില്ല, അതിനതിൻ്റെതായ ഒരു കാര്യമുണ്ട്. പിന്നെ നീയും ശ്രീകാന്തും എന്തിന് പിണങ്ങുന്നു എന്നാണ് എന്റെ ചോദ്യം. ഞാനും ഈ പറയുന്ന രേവതി ഒരുപാട് വഴക്കുകൾ ഉണ്ടാകാറുണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ എന്ന് വെച്ച് ഞങ്ങൾ ഒരിക്കലും പിരിഞ്ഞ് ജീവിക്കാറില്ല. നീ ശ്രീകാന്തിന്റെ അവസ്ഥ മനസ്സിലാക്കണം. ശ്രീകാന്ത് നീ വീട്ടിലോട്ട് വരാത്തത് കൊണ്ട് തന്നെ അവൻ ആ ഹോട്ടൽ റൂമിലാണ് കഴിയുന്നത്, അത് നീ മനസ്സിലാക്കണം. അവന്റെ സ്നേഹമെങ്കിലും നീ കണ്ണിൽ കാണാതെ പോകരുത് എന്ന് പറയണേ. എന്നിട്ട് പറയണേ, നിന്റെ അച്ഛൻ തിരഞ്ഞെടുത്ത ഈ റോഷനായിരുന്നെങ്കിൽ ഇന്ന് നിന്റെ ജീവിതം എന്തായിരുന്നു? ശ്രീകാന്ത് കണ്ടില്ലേ, ഒന്നിനും എതിർത്ത് പറയാനോ നിന്നെ അടിച്ചേൽപ്പിച്ച് കൊണ്ടുപോകാനോ ഒന്നും തന്നെ നോക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോ സച്ചിയുടെ ആ ഉപദേശം വല്ലാതെ നെഞ്ചിൽ തട്ടാണ് വർഷയ്ക്ക്. അങ്ങനെ വർഷ ചിന്തിക്കുന്നുണ്ട്, ഈ സച്ചിയേട്ടൻ എത്ര നല്ല മനുഷ്യനാണോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതും പറഞ്ഞ് സച്ചി അങ്ങ് പോകുന്നു. എന്നാൽ ഈ സമയം ഇവിടെ ഇപ്പുറത്തെ മധുസൂദനനും അതുപോലെ മഹിമയും കൂടി ഇരുന്ന് സംസാരിക്കാണ്. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയൊക്കെ കാര്യങ്ങൾ നടന്നു, പക്ഷേ ശ്രീകാന്തിനെ നമുക്കിടയിൽ കിട്ടിയില്ല. അതല്ലേ മഹിമ ഞാൻ നിന്നോട് പറയുന്നത്, അത് ആ രവിയുടെയും ചന്ദ്രന്റെയും മകളല്ലേ, അത്ര കൾച്ചറേ അവർക്കുള്ളൂ, അതുകൊണ്ടാണ് അവരെ ഒന്നും കിട്ടില്ല, അതിന്റെ ഗുണം കാണിച്ചു അത്ര തന്നെ എന്നിങ്ങനെ പറയുമ്പോഴാണ് വർഷ ദേഷ്യത്തോടു കൂടി കയറി വന്നിട്ട് ബാഗ് അങ്ങ് എറിയുന്നത് കേട്ടോ. അത് കണ്ടോടെ തന്നെ മഹിമ, എന്താ മോളെ നിന്നെ ശ്രീകാന്ത് എന്തെങ്കിലും പറഞ്ഞു, നിന്നെ ആ വീട്ടുകാർ ഇനി എന്തെങ്കിലും കാണിച്ചോ എന്ന് പറയുമ്പോ എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് എന്ന് പറയട്ടോ. ഇത് കേട്ടോടെ തന്നെ എന്തിനെന്ന് ചോദിക്കുമ്പോ ഈ അച്ഛൻ കാരണമാണ് എനിക്ക് ഇത്ര അപമാനമുണ്ടായത്. അത് കേട്ടോടൻ തന്നെ വർഷയുടെ അച്ഛൻ ചോദിക്കാൻ, ഞാൻ എന്ത് ചെയ്തു മോളെ, അച്ഛൻ ഉണ്ടാക്കി തന്നില്ലേ എനിക്കൊരു പയ്യൻ, ആ പറയുന്ന റോഷൻ അവൻ ഇന്ന് എന്നോട് കാണിച്ചത് എന്താന്ന് അച്ഛനെ അറിയോ എന്നൊക്കെ പറഞ്ഞിട്ട് റോഡിൽ വെച്ച് തന്നെ കയറി പിടിക്കാൻ നോക്കിയ ആ രംഗങ്ങളൊക്കെ മധുസൂദരനോട് പറയുമ്പോ മധുസൂദരൻ ആകെ ഞെട്ടി നിൽക്കാൻ കേട്ടാ. ആ സമയം മഹിമ ആ കിട്ടിയ അവസരം വെച്ച് വീണ്ടും ശ്രീകാന്തിനെയും സച്ചിയെയും കുറ്റപ്പെടുത്താൻ നോക്കുകയാണ് കേട്ടോ. എന്റെ മോളിപ്പോ എന്താ പറഞ്ഞത്? നിന്നെ രക്ഷിക്കാൻ സച്ചി വന്നു എന്നല്ലേ? അപ്പൊ അതിനർത്ഥം എന്താ മോളെ? വീണ്ടും അവൻ സ്റ്റാർ ആവാൻ നോക്കുകയാണ്. ശ്രീകാന്തിനെ നിന്നെ അടുപ്പിക്കാനുള്ള ആ പരിപാടിയാണ് അവൻ ചെയ്തത്. ഈ പറയുന്ന റോഷനും സച്ചിയും ഒരേ നിമിഷം അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ, നിനക്ക് മുന്നിൽ എത്തണമെന്നുണ്ടെങ്കിൽ അപ്പൊ അതിനർത്ഥം എന്താ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വീണ്ടും വർഷയെ തെറ്റിദ്ധരിപ്പിക്കാൻ മഹിമ നോക്കുമ്പോ ഉടൻ തന്നെ വർഷയ്ക്ക് ദേഷ്യം പിടിക്കാൻ കേട്ടോ. അമ്മേ, നിങ്ങളാണ് ഇതിന് പിറകിൽ കളിച്ചതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് നിഷേധിക്കാൻ പറ്റുമോ? എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് വർഷയുടെ അച്ഛൻ ചോദിക്കുമ്പോ പിന്നെ ഞാൻ എങ്ങനെ പറയണം? ഈ പറയുന്ന റോഷൻ എനിക്ക് മുന്നിൽ പറഞ്ഞത് എന്താണെന്നറിയോ? ഇപ്പോ നീ വിവാഹം കഴിച്ച നീ തിരഞ്ഞെടുത്ത പയ്യൻ ഇപ്പൊ നിന്നോട് കാണിച്ചത് എന്താ എന്ന് പറഞ്ഞ് അവൻ എന്നെ അപമാനിച്ചു. അപ്പൊ നമ്മുടെ ഈ വീട്ടിലുണ്ടായ ഈ സത്യങ്ങളെല്ലാം അവൻ അറിയണമെന്നുണ്ടെങ്കിൽ അമ്മയിലൂടെയും അച്ഛനിലൂടെയും അറിഞ്ഞിട്ടുണ്ടാവുക എന്ന് പറയുമ്പോ അവിടെ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ മധുസൂദനനും മഹിമയും. തന്റെ മകളോട് എന്ത് പറയണമെന്നറിയാതെ ആകെ പകച്ചു നോക്കുമ്പോ വർഷ പറയണേ, ഇനി മതി, ഈ വീട്ടിൽ ജീവിക്കാൻ പറ്റില്ല. സച്ചേട്ടി സച്ചിയുടെ സച്ചേട്ടന്റെയും രേവതി ചേച്ചിയുടെയും എന്റെ ഭർത്താവ് ശ്രീകാന്തിന്റെയൊക്കെ നന്മ എത്രത്തോളം ഉണ്ടെന്ന് ഞാനിപ്പോ തിരിച്ചറിഞ്ഞു. ഇനി ഞാൻ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കില്ല. എന്താ മോളെ നീ എന്ത് പൊട്ടത്തരമാണ് ഈ കാണിക്കുന്നത്? ഒരു പൊട്ടത്തരമല്ല, ഞാൻ ഇതുവരെ കാണിച്ചതാണ് പൊട്ടത്തരം. ഇനി എന്റെ ജീവിതം തല്ലിത്തകർക്കാൻ ഞാൻ ആരെയും സമ്മതിക്കില്ല. അതുകൊണ്ട് എന്റെ ശ്രീകാന്തിന്റെ സ്നേഹം എത്രത്തോളം വലുതാണെന്നും ശ്രീകാന്തിന്റെ വീട്ടുകാർ എന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്നും ഞാൻ തിരിച്ചറിഞ്ഞു. ഇനി ഞാൻ ഇവിടെ നിൽക്കില്ല എന്നും പറഞ്ഞ് വർഷ അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. അങ്ങനെ താൻ ഇത്രയും നാളും പ്ലാൻ ചെയ്ത് ഇങ്ങനെയൊക്കെ പദ്ധതികളൊക്കെ ഉണ്ടാക്കി തമ്മിൽ ഘടിപ്പിച്ചിട്ട് അത് തനിക്ക് തന്നെ തിരിച്ചടിയാവുന്ന ആ രംഗമാണ് കേട്ടോ അടുത്ത ആഴ്ച നമുക്ക് മുന്നിൽ വരാനിരിക്കുന്നത്.